സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ഓണർ ചോദിക്കുന്നത്. വെറും എൺപതിനായിരം രൂപ സെൻറ്റിന് ഇരുപത് cent സ്ഥലവും മൂന്ന് ബെഡ്റൂമോട് കൂടിയൊരു വീടും palakkad ജില്ലയിൽ. കോഴിക്കോട് palakkad ഹൈവേയിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അരമണിക്കൂർ ഇടവിട്ട് ബി എം ബി സി റോഡോട് കൂടിയ ബസ് സൗകര്യം നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ചോദിക്കുന്നത്, വീടിൻ്റെ വില കാണുന്നില്ല എന്ന് കരുതി ഉപയോഗശൂന്യമായ രീതിയിലുള്ള ഒരു വീടാണെന്നല്ല അർത്ഥം. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ പാകത്തിനുള്ള മൂന്ന് ബെഡ്റൂമോട് കൂടി ഒരു അടുക്കളയും ഒരു ഹാളും കൂടിയ ഒരു ബെഡ് വീടാണ്. നമ്മൾ നിലവിൽ ഇതിൽ താമസക്കാരുള്ളത് കൊണ്ട് നമ്മൾ ഉൾവശം കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ പറയുമ്പോൾ നമുക്ക് മൂന്ന് തേക്ക്, അതേപോലെ പുളി, തെങ്ങുകൾ എല്ലാം നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ എന്തുകൊണ്ടൊരു വീ ചെറിയ കുടുംബത്തിന് ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു വീട് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓണറുടെ ഡീറ്റെയിൽസ് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം, വിളിച്ച് ഡീറ്റെയിൽസ് കൺഫേം ചെയ്യാം. അപ്പോൾ വെള്ളത്തിനൊന്നും നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല, കാരണം ബോർവെല്ലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അൻപത് മീറ്റർ ചുറ്റളവിൽ അമ്പലങ്ങളും അതുപോലെ പള്ളി എല്ലാം നമുക്ക് സൗകര്യത്തോടു കൂടിയൊരു പ്രോപ്പർട്ടിയാണ് ഇത്. അതുപോലെ കോളേജുകൾ, സ്കൂളുകൾ, ബാങ്കിങ് സൗകര്യങ്ങൾ, ഓഡിറ്റോറിയം, അതുപോലെ കൺവെൻഷൻ സെൻറ്റർ, സൂപ്പർ മാർക്കറ്റുകൾ എല്ലാം നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വളരെ അടുത്ത് തന്നെ നമുക്ക് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഇത്. അപ്പോൾ കോഴിക്കോട് palakkad ഹൈവേയിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അതും അരമണിക്കൂർ കൂടുമ്പോൾ ബസ് റൂട്ടോട് കൂടിയ ഒരു ഏരിയയാണ് ഇത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഓണർ ചോദിക്കുന്നത് വെറും എൺപതിനായിരമാണ് സെൻറ്റിന്. ഇരുപത് cent സ്ഥലമാണുള്ളത്. ടോട്ടൽ പതിനാറ് ലക്ഷമാണ് ഈ പ്രോപ്പർട്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത്. അത് നെഗോഷ്യബിൾ ആണ്, നിങ്ങൾക്ക് വിളിച്ച് സംസാരിച്ച് കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പ്രോപ്പർട്ടീസുമായി നമ്മൾ ഇനിയും വരും. നിങ്ങൾക്കിതുപോലെ വീഡിയോസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾ ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്.